Hi, welcome back. ഇന്നൊരു യമനി റൊട്ടിൻ്റെ റെസിപ്പിയാണേ. ഇത് ചോറ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ചോറെല്ലാം ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണേ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇപ്പം ഞാനിവിടെ ഇപ്പോൾ ഈ ഒരു കപ്പിന് 2 കപ്പ് ചോറാണേ എടുത്തിട്ടുള്ളത്. ഇത് ഏത് ചോറാണെങ്കിലും കുഴപ്പമില്ല. സെയിം അളവിൽ തന്നെ 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കുക ചെയ്യുന്നത്. നല്ല തിന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. എന്നിട്ടൊരു കുറച്ച് വണ്ണമുള്ള ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ടിട്ടാണ് നമ്മൾ കുഴച്ചെടുക്കുക. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ഇത് കുഴഞ്ഞ് വരാനുള്ള ചപ്പാത്തി മാവിൻ്റെ എല്ലാം പരുവത്തിലാവുന്നവരെയുള്ള മൈദപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് കൂടുതൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കൂല. ഈ ചോറിൻ്റെ സെയിം അളവിൽ തന്നെ വെള്ളം എടുക്കുക ചെയ്യുക. നമുക്ക് എത്ര ക്വാണ്ടിറ്റി റൊട്ടി വേണോ അതനുസരിച്ചിട്ട് ചോറ് കൂട്ടിയെടുക്കണേ. അപ്പോൾ അതനുസരിച്ച് വെള്ളം എടുക്കുക. അങ്ങനെയാണ് ചെയ്യുക. പിന്നെ എക്സ്ട്രാ വേറെ വെള്ളം ഒഴിച്ച് കൊടുക്കൂല കേട്ടോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇവിടെ 2 കപ്പ് ചോറിന് 2 കപ്പ് വെള്ളം സെയിം എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന് ആവശ്യമുള്ള പൊടി ഇട്ട് കൊടുത്തിട്ട് കുഴച്ചെടുക്കുക ചെയ്യുന്നത്. നമ്മൾ ചപ്പാത്തി മാവിനെല്ലാം കുഴക്കുന്ന പോലെ തന്നെ ചപ്പാത്തി മാവിനെക്കാട്ടി കുറച്ചുകൂടി സോഫ്റ്റ് ആവണേ. അപ്പോൾ ഇതൊരു കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണേ. ഒരു 10 മിനിറ്റെങ്കിലും കൈ വെച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കുഴച്ച് കൊടുക്കണം. ഇത് പൊറോട്ടക്കെല്ലാം പോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഡോ ആണേ ഉണ്ടാവണ്ടേ, എന്നാലേ ഇത് കറക്റ്റായിട്ട് കിട്ടുമോ. ഇത് കുഴച്ചെടുക്കുമ്പോൾ കയ്യിലെല്ലാം നന്നായിട്ട് ഒട്ടിപ്പിടിക്കുവേ. ഇടയ്ക്കിടെ കുറച്ച് കുറച്ച് മൈദ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ കുഴച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നമ്മളെ സെയിം ബൗളിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ചൊന്ന് ഓയിൽ തടവി കൊടുക്കുന്നുണ്ട്. ഇത് ഡ്രൈ ആയി പോകാണ്ടിരിക്കാനാ. എന്നിട്ടൊരു 10-15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കുക. 10 മിനിറ്റ് എന്തായാലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ, എന്നാലേ ഇത് കറക്റ്റായിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇത് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതാ തുറന്ന് നോക്കുമ്പോൾ കണ്ടില്ല, നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചപ്പാത്തി മാവിനെല്ലാം ബോൾസാക്കുന്ന പോലെ ബോൾസാക്കി എടുത്തിട്ടാണ് ഉള്ളത്. എനിക്ക് ഈ ഒരു 2 കപ്പ് ചോറിന് 15 ബോൾസാണേ ആക്കാൻ പറ്റിയിട്ടുള്ളത്. അത് നമ്മളെടുക്കുന്ന ചോറിൻ്റെ ക്വാണ്ടിറ്റി പോലെ ഉണ്ടാവുമേ. ഇനിയിപ്പോൾ ഇതൊന്ന് പരത്തിയെടുക്കാൻ വേണ്ടി കുറച്ച് കുക്കിംഗ് ഓയിലും കുറച്ച് മൈദപ്പൊടിയും വേണേ. അത് ഞാനിതാ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത് ഓരോ ബോൾസാക്കി എടുത്തിട്ട് നമ്മൾ ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ തന്നെ മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കുക ചെയ്യുന്നത്. ചപ്പാത്തിൻ്റെ എല്ലാ ഒരു തിക്നെസ് തന്നെയാണ് വേണ്ടത്. പെട്ടെന്ന് പരത്തിയെടുക്കാൻ പറ്റുമോ, വല്ലാണ്ടൊന്ന് പ്രസ് ചെയ്ത് പരത്തൊന്നും വേണ്ട. ഭയങ്കര സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് പരത്തി പരത്തി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ടൊന്ന് റൗണ്ടിൽ പരത്തിയെടുത്തിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് ആദ്യം തന്നെ കുറച്ച് ഓയിലാണ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കേണ്ടത്. കുറച്ച് മതി, മൊത്തത്തിലാകുന്ന ആ ഒരു രീതിക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് തന്നെ മൊത്തത്തിലൊന്ന് തടവി കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മൈദപ്പൊടി ഒന്ന് തൂവി കൊടുക്കുകയാണ് ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ നല്ല ലെയറായിട്ട് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ട് ഇതിനെ ഒന്ന് നമ്മളിതാ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക ചെയ്യുക. രണ്ട് സൈഡും ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് സെയിം ഇനി ഒന്നുകൂടി നമ്മൾ ഓയിലൊന്ന് മേലിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. കുറച്ച് തന്നെ ഇതാ ഇതേപോലെ ഇങ്ങനെ ആക്കി കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് തടവി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ചുകൂടി മൈദപ്പൊടി അതിൻ്റെ മുകളിലൊന്ന് തൂവി കൊടുക്കുക.
ഇനിയിപ്പോൾ ഇതൊന്ന് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും പിടിച്ചിട്ട് ഒന്ന് മടക്കി കൊടുക്കുക ചെയ്യുന്നത് ചെറിയൊരു ബോക്സ് രൂപത്തിലെ. ഇതാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഷേപ്പ്. ചപ്പാത്തിക്ക് നമ്മളൊന്ന് ഹാർഡായിട്ടല്ലേ പരത്തുക, അതേപോലെ ഒന്നും ഇത് വേണ്ട. ഇത് പെട്ടെന്ന് പെട്ടെന്നാവും, കാരണം ഇത് ഭയങ്കര സോഫ്റ്റാന്നേ. നമുക്ക് കൈ വെച്ചിട്ട് തന്നെ അമർത്തുമ്പോൾ അങ്ങനെ പ്രസ്സായി പോവും. ആ ഒരു പരുവായിരിക്കും ഇത്. പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. Yamani Roti ഉണ്ടാക്കുമ്പോൾ എന്തായാലും ഫ്ലോപ്പായി പോവില്ല, അങ്ങനെ എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ എത്രയാണോ ചോറെടുക്കുന്നത് അതിൻ്റെ കറക്റ്റ് ആ ഒരു കറക്റ്റ് അളവ് തന്നെ വെള്ളം എടുത്താൽ മതി, വേറെ ഒന്നും നോക്കണ്ട. പിന്നെ അത് ഒന്ന് നമുക്ക് കുഴച്ചെടുക്കുന്ന അത്രത്തോളം പൊടി ഇട്ട് കൊടുക്കുക. അതുകൊണ്ട് എങ്ങനെ ഉണ്ടാക്കിയാലും ഇത് ഫ്ലോപ്പാവില്ല, അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ള ഫുഡ് ഐറ്റം ഇത്. പിന്നെ ആരെങ്കിലും വന്നു കഴിഞ്ഞാലും എല്ലാം നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. കാരണം വേറെ എക്സ്ട്രാ സാധനങ്ങളോ ഒന്നും വേണ്ട, നമ്മളെ കയ്യിലുള്ള കുറച്ച് കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. പക്ഷേ ഇത് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു തവണ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇടയ്ക്കിടെ ഇത് ഉണ്ടാക്കും, കാരണം ഇതിൻ്റെ ഫാനായി പോവും, അത്രയ്ക്ക് ടേസ്റ്റാണ് ഇത്. അപ്പം ഞാനിതെല്ലാം ഇങ്ങനെ ആക്കിയെടുക്കുന്നുണ്ട്. ഇടയ്ക്കിടെ പൊടിയിട്ട് കൊടുത്തിട്ട് ഓയിലും ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ, എന്നാലേ നല്ല ലെയറായിട്ട് കിട്ടൂ. ഞാനിപ്പോൾ ഇത് ഇവിടെ ഇതെല്ലാം ഇതേപോലെ ബോക്സ് ഷേപ്പിലാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് ഓരോന്നെടുത്തിട്ട് ഇതാ ഇങ്ങനെ പരത്തി കൊടുക്കുക ചെയ്യുന്നത്. ഒന്ന് ചതുരത്തിൽ തന്നെ നമ്മൾ ആ മടക്കിയെടുത്ത ആ ഒരു ഷേപ്പിൽ തന്നെ കുറച്ച് പൊടിയിട്ട് കൊടുത്തിട്ട് ഇങ്ങനെ പരത്തിയെടുക്കുക. വല്ലാണ്ടൊന്ന് പ്രസ് ചെയ്ത് പരത്തൊന്നും വേണ്ട, ഒന്ന് ജസ്റ്റ് ഇങ്ങനെ പരത്തി കൊടുക്കുമ്പോൾ തന്നെ അത് കറക്റ്റായിട്ട് വരുവേ. ഇനിയിപ്പോൾ ഇത് ഒരു ഫ്രൈ പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ട് നല്ലോണം ഹൈ ഫ്ലെയിമിലിടണേ. എന്നിട്ട് നന്നായിട്ട് ചൂടാകുമ്പോൾ ഇത് ഇട്ട് കൊടുക്കാവൂ, എന്നാലേ കറക്റ്റ് ആവുവേ. എന്നിട്ട് ഇത് നന്നായിട്ട് ചൂടായാൽ ഞാനൊരു നമ്മളെ റൊട്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡ് ഒരു 2 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ട് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ആ സൈഡും കൂടി ഒരു 2-3 മിനിറ്റ് ഒന്ന് കുക്കായി വരുമ്പോൾ നല്ലോണം വീർത്ത് വരുവേ. അങ്ങനെ വീർത്ത് വരുമ്പോൾ കുറച്ച് ഓയിൽ അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ. നമ്മൾ കുക്കിംഗ് ഓയിൽ തന്നെ ആക്കി കൊടുക്കണ്ടേ. എന്നിട്ട് അങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അതിനെ മറിച്ചിട്ട് കൊടുത്താൽ മതിയേ. മറിച്ചിട്ട് കൊടുത്ത് കഴിയുമ്പോൾ നന്നായിട്ട് വീർത്ത് വരും. ഇത് അടിപൊളിയായിട്ട് വരുന്ന കണ്ടോ, ഇതാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഇത്. മറ്റേ സൈഡും കൂടി ഒന്ന് കുറച്ചൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഇതിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇത് കുക്കായി വന്നിട്ടുണ്ടേ. ഇത് പെട്ടെന്ന് കുക്കായി വരുവേ. കുക്കായി വരുന്നതെന്ന് മനസ്സിലാവുക ഇങ്ങനെ പൊള്ളിച്ച് വരുമ്പോൾ തന്നെ നമ്മൾ അകമെല്ലാം കുക്കായിട്ടുണ്ടാവുവേ. അപ്പം അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഒരു ഭാഗം ഇട്ടിട്ട് ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് വീർത്ത് വരുമ്പോൾ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് അതെടുത്ത് മാറ്റേ. അങ്ങനെ ഇത് കുക്ക് ചെയ്തെടുക്കണ്ടേ. അപ്പോൾ ഇത് നമ്മൾ ഓരോ റൊട്ടിയും റെഡി ആയിട്ടുണ്ടേ. ചോറ് വെച്ചിട്ടുണ്ടാക്കുന്ന Yamani Roti റെഡി ആയിട്ടുണ്ട്. ഇത് ഭയങ്കര സോഫ്റ്റാന്നേ. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു 2-3 ലെയറൊക്കെ ഉണ്ട്. അടിപൊളിയായി ഇത്. ഇനി ചോറൊന്നും ബാക്കി വന്നു കഴിഞ്ഞാൽ കളയണ്ട, ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഓക്കെ, ബൈ.